തദ്ദേശ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിണറായി പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി കാറിൽ സൂക്ഷിച്ച നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ, പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകൾ, ഗാർബേജ് ബാഗുകൾ എന്നിവ പിടിച്ചെടുത്തു. പിണറായി ചെക്കിക്കുനി പാലത്തിന് സമീപമുള്ള കൊല്ലന്റെ വിട മുസ്തഫയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട KL 13 U 9088, KL 59 H 2172 എന്നീ വാഹനങ്ങളിൽ നിന്നാണ് അരക്കിന്റലിൽ അധികം നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കണ്ണൂർ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടിച്ചെടുത്തത്. പിണറായി, മുഴപ്പിലങ്ങാട്, തലശ്ശേരി ഭാഗങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലുമായി കടകളിൽ നേരിട്ട് നിരോധിത ക്യാരി ബാഗുകൾ ആവശ്യാനുസരണം എത്തിക്കുന്ന വ്യക്തികളെ ഒരു മാസത്തിലേറെയായി സ്ക്വാഡ് നിരീക്ഷിച്ചു വരികയായിരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഏജൻസികളാണ് രഹസ്യമായി ഇത്തരക്കാർക്ക് നിരോധിത ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നത്. പിടിച്ചെടുത്ത നിരോധിത വസ്തുക്കൾ എംസിഎഫിലേക്ക് മാറ്റി. 10,000 രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ സ്ക്വാഡ് പിണറായി പഞ്ചായത്തിന് നിർദ്ദേശം നൽകി.
പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യത്തിലൂടെ കുടിയേറ്റ ജനതയുടെ ഹൃദയാന്തരങ്ങളിൽ ആഴത്തിൽ വേരൂന്നിയ ആറളം സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ഈ വേളയിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ഇന്നിപ്പോൾ മെയിൻ ബ്രാഞ്ച് കീഴ്പള്ളി ഉൾപ്പെടെ അഞ്ച് ശാഖകളുമായി ശ്രീമതി എൻ പി റോസമ്മയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിൽ സെക്രട്ടറി ശ്രീ വിൻസെന്റ് മാത്യുവിന്റെ കീഴിൽ കർഷകർക്കും കുടുംബശ്രീകൾക്കും മറ്റ് ഇതര ജനവിഭാഗങ്ങൾക്കും താങ്ങും തണലുമായി മുന്നേറുകയാണ് ആറളം സർവീസ് സഹകരണ ബാങ്ക്. മരുന്നുകളും മറ്റും 30% വിലക്കുറവിൽ നീതി മെഡിക്കൽസ്, ബയോമെഡിക്കൽ ലാബ് എന്നിവയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. ക്ഷേമ പെൻഷനുകൾ വീടുകളിലെത്തിക്കുന്നതിനോടൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന് മാതൃകയായുള്ള കുടുംബശ്രീകൾക്ക് ആകർഷകമായ വായ്പകൾ, കർഷകർക്ക് താങ്ങായി സബ്സിഡി നിരക്കിൽ വളം നൽകിക്കൊണ്ട് വളം ഡിപ്പോയും ഞങ്ങളുടെ ബാങ്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. പ്രവർത്തന വഴിയിൽ 75 വർഷം പൂർത്തിയാക്കുന്ന ആറളം സർവീസ് സഹകരണ ബാങ്ക് 2025-26 സാമ്പത്തിക വർഷം ജൂബിലി വർഷമായി ആചരിക്കുന്നു. ജൂലൈ 12 ശനിയാഴ്ച വൈകുന്നേരം 3:30-ന് വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻസ് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുന്നു. ഒന്നിക്കാം, മുന്നേറാം, സാമൂഹ്യ നന്മയ്ക്കായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.